ഇത് മൊഗ്രാലിലെ ടി എം കുഞ്ഞി റോഡ് ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ്.
മൊഗ്രാൽ കടുവത്തേക്ക് വെള്ളം, കുടിവെള്ളത്തിന്റെ പ്രശ്നമുണ്ട്.
മോനെ കറക്റ്റ്
അങ്ങനെ പഞ്ചായത്ത് ചെയ്തു കൊടുത്ത ഒരു പ്രൊജക്റ്റാണ്.
പൊതു പൊതുകിണർ
ഏകദേശം ഒരു ഈ ഏരിയയിലുള്ള എല്ലാ വീട്ടിലേക്ക്, ഒരു പകുതി വീട്ടിലേക്ക് നിന്ന് വന്ന്, പിന്നെ ഇതേമാതിരി ആ മൂലയിൽ അപ്പുറത്തെ സൈഡ് ഒരു പള്ളീൻ്റെ അടുത്തൊരു കുളം കൂടി, ഈ കിണർ കൂടിയുണ്ട്. അത് ടി സി എസ് ശ്രമിച്ച കിണർ ഡൊണേറ്റ് ചെയ്തെന്ന് തോന്നുന്നുണ്ട് ആ സ്ഥലം. അത് അവിടെ നിന്ന് അങ്ങോട്ട് കിട്ടുന്നു. അതുകൊണ്ട് കുടിവെള്ളം കംപ്ലീറ്റ് ഇപ്പോൾ ക്ലിയർ ആയി ഇവിടെ.
ഇത് മൊഗ്രാലിലെ ആദ്യ ഡോക്ടർമാരിൽ ഒരാൾ ഡോക്ടർ മൊഗ്രാൽ അഹമ്മദ് മൊഗ്രാലിന്റെ വീടാണത്.
മുഗറാളുടെ
അന്നത്തെ മൂന്ന് ഡോക്ടർമാരുടെ പഴയതായിട്ടുള്ളത് ഡോക്ടർ അരിമല, ഡോക്ടർ അഹമ്മദ് മൊഗ്രാൽ, മറ്റൊന്ന് ഡോക്ടർ അന്തിഞ്ഞി. മൂന്ന് പേരും മദ്രാസിൽ നിന്നാണ് എം ബി എസ്
നിങ്ങൾ വെച്ചോ, അതെനിക്ക് വേണ്ട.
കരസ്ഥമാക്കിയത്.
ഫസ്റ്റത്തെ ഗൾഫുകാരൻ്റെ വീട് ഫസ്റ്റുള്ള
ആ ആ ഗൾഫുകാരൻ്റെ പേരെന്ത്?
ഇത് നമ്മുടെ ടി സി അഷ്റഫ് അലിയുടെ വീടാണിത്, ജാസ് ലാൻഡ്.
ടി സി ഷെരീഫിന്റെ സഹോദരൻ, മുൻ ഡി എസ് പി.
ഇത് നമ്മുടെ ബി ബി അബ്ദുൽ ദേന്തി മുലാച്ചന്റെ ദേന്തി പഴയ ദേന്തി മുലാച്ചന്റെ പോലെ. അതെ അതെ. ഇപ്പൊ ഇവിടെ കരീം കരീം താമസിക്കുന്നത്.
അയാളുടെ മക്കൾ മൂന്ന് അല്ലേ? അയാളുടെ മക്കള് മൂന്ന് മക്കളും പണ്ഡിതന്മാരല്ലേ? അല്ല, ഹമീദ് മുസ്ലിയാർ, സലാം മുസ്ലിയാർ,
ഹമീദ്,
സലാമ, ഗഫൂർ,
ഗഫൂർ
ഗഫൂർ,
പള്ളി.
അതെ,
ഇത് അബ്ദുൽ അബ്ബാസ്
അബ്ദുൽ അബ്ബാസ്.
ആ
അമ്മിഞ്ഞോല.
എന്താ ചേർന്ന് എം ജി റോഡ് കേട്ടോ. എല്ലാ എല്ലാ സ്ഥലത്തും എം ജി റോഡുണ്ട്.
ഇതിലെ പോയി കഴിഞ്ഞാൽ മൂന്ന് അബ്ദുൽ ഖാദർ, അവരെ മൂന്നാളെ പേരിലുള്ള റോഡാണ്. എൻ്റെ ഉപ്പ നമ്മളെ അന്തികഴിച്ച, പിന്നെ പാറാൾപ്പ അന്തികഴിച്ച, മൂന്ന് അബ്ദുൽ ഖാദർ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ
ഉം ആ അതെ, മൂന്നാം തീയതി കഴിച്ചു. ഇത് ഇപ്പോ നമ്മുടെ നിയുക്ത
ജമീല അച്ഛൻ്റെ
പഞ്ചായത്ത് മെമ്പർ, വാർഡ് മെമ്പറിന്റെ
നമ്മളെ ഇവിടുന്ന് അങ്ങോട്ട് ഇത് ഇവിടെ ഒരു പൈപ്പുണ്ട്, ഇത് വെള്ളം വരുന്നത്. ഇത്
കുടിവെള്ളത്തിനുള്ള ഒരു പൈപ്പ് വീടുണ്ട് ഇവിടെ.
മുനിസിപ്പാലിറ്റീൻ്റെ അവിടുന്ന് വരുന്നത് കാസർഗോഡ്
ആ ഇത് എം ജി അബ്ദുൾ റഹ്മാന്റെ വീടാണിത്.
വെള്ളം.
ഇതാണ് ചരിത്രപ്രസിദ്ധമായ എം ജി ഹൗസ്.
ഓക്കെ.
ഇത് മുഹമ്മദ് ഷാന്റെ അസറു ഗൾഫിലുള്ള ഇത് പാറവളപ്പ്.
ഇനിയാണ്
T M Kunhi and sons villas.
ഇതിലൊരു പ്രമുഖനായ ഒരു പിന്നെ കലാകാരൻ്റെ ഒരു വീടുണ്ട്.
മൊഗ്രാലിന്റെ ചരിത്ര
നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എടുക്കാം.
അൻവർ അൻവർ മാഷ്, അൻവർ മാഷിന്റെ വീട് ഇവിടെയാണ് ഉള്ളത്.
പ്രമുഖനായ ഒരു കലാകാരൻ.
സകല കലാവല്ലഭൻ എന്ന് തന്നെ പറയാൻ പറ്റിയ ഒരു വ്യക്തിയാണത്.
സ്വാധീനിച്ച ഒരു വ്യക്തിയാണ് ടി എം
ബഹുമാനപ്പെട്ട ടി എം കുഞ്ഞി സാഹിബ്. ടി എം കുഞ്ഞി സാഹിബിന്റെ വീടും ഇപ്പൊ അദ്ദേഹത്തിന്റെ മക്കളെ വീടുകൾ ഈ ഭാഗത്ത് തന്നെ ഉള്ളത്.
ഈ ഈ വീട്ടിലുള്ള ആൾക്കെല്ലാം ഒരു പ്രത്യേകത, ഇപ്പോൾ ഇത് തായർ, എവർഗ്രീൻ തായർ,
ആ ആ
എവർഗ്രീൻ തായർ.
ഇവിടെ നല്ല പരിപാടി നടത്താൻ പറ്റിയൊരു മുറ്റം.
ഇത് ഷോയിബിൻ്റെ, ഇത് അവരുടെ തറവാട്. ഇത് ഷോയിബിൻ്റെ, ഇത് ഫൈസിൻ്റെ ആ ഇത് നവാസ്
എന്താ ആ നവാസ് കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ആക്കി തോന്നുന്നല്ലേ?
റഷ്യൻ.
കല്യാണത്തിന് ഈ ഇരുട്ടി വഴിയുണ്ട് അപ്പുറത്ത് ഇല്ലാന്ന് അതാണ് യുനാനി ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് താമസിക്കുന്നത്.
ആ ആ ഈ താമസിക്കുന്നു.
ആ
കേട്ടിച്ച ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ കേട്ടീസ് കോട്ടേജസ്.
ആ കേട്ടില്ല.
ഇത് ഒരാളെ കയ്യിലുള്ളത് രണ്ടിനോട്.
ഇത് നമ്മളെ ജാഫർ ടി കെ.
ജാഫർ, പ്രശസ്തമായ ജാഫർ കൊക്കറേക്കോ
യു എം ഉസ്താദ് അപ്പുറത്തല്ലേ?
ആ
മാമിത്തൻ്റെ മക്കളില്ലേ
പ്രിയപ്പെട്ട കുഞ്ഞാമ
കുഞ്ഞാമത് സത്താറ്
ഒരു മൂത്ത് മമ്മദ് ഇല്ലേ?
ഇസ്മായിലല്ലേ?
മമ്മദ് എവിടെ ഇപ്പോൾ?
ഇസ്മായിൽ ഇസ്മായിൽ അപ്പുറമുള്ള മുഹമ്മദ് അപ്പുറത്തെ സൈഡ്.
മൂത്ത മമ്മദ് മമ്മദ് ഞാൻ ഇതെടുത്തിട്ട്
ഇത് ഇതാണ്
യു എം ഉസ്താദ് സമസ്ത കേരള അതിൻ്റെ ഉപാധ്യക്ഷൻ,
നീ നീ
സമസ്ത ഉപാധ്യക്ഷന് യു എം ഉസ്താദ്. അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലാ സമസ്തയുടെ പ്രസിഡന്റ്, നിലകളിലെ Malabar Islamic college ചെയർമാന്, സമസ്തയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു മഹൽ വ്യക്തിത്വമാണ് അൽഹാജ് യു എം അബ്ദുറഹിമാൻ മുസ്ലിയാർ.
Malabar Islamic Congress.
അദ്ദേഹത്തിൻ്റെ വീടാണിത്. അദ്ദേഹം ഇപ്പോൾ കുറച്ച് സുഖമില്ലാതെ വീട്ടിൽ തന്നെ വിശ്രമിക്കുകയാണ്.
ദാറുസ്സലാം.
അദ്ദേഹം മുൻ പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്.
അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി നമുക്കെല്ലാവർക്കും
അത്
ആ മുൻ പഞ്ചായത്ത്.
പ്രാർത്ഥിക്കാം. ആ മുൻ പഞ്ചായത്ത് മെമ്പർ കൂടിയാണ് അദ്ദേഹം.
ഇതാണ് ഇവിടുത്തെ പഴയ നമ്മളെ പുതിയ പള്ളി എന്ന് പറയുന്ന പഴയ പുതിയ
പള്ളി.
പഴയ പുതിയ പള്ളി.
പള്ളി.
ഈ പുതിയ പള്ളീൻ്റെ പ്രത്യേകത ആദ്യത്തെ ഈ ദർസ് തുടങ്ങിയത് മുഗളാൽ ഇവിടെ നിന്നല്ല.
അതെ അതെ അതെ.
നമ്മളെ സെയ്ദ് മദീൻ തങ്ങളുടെ പിതാവ് ഉപ്പ ഇവിടുന്ന് ഇത് ചെയ്തു
ഇതാ ഇത് നമ്മളെ ലാൻഡ് മാർക്ക് അബൂബക്കറിന്റെ കുറച്ച് സ്ഥലം.
സ്ഥലം.
ഇത്രേ.
ആ ഒരു സ്റ്റാമ്പ് മാതിരി വെച്ചിരുന്നു ഈ ഏരിയയിൽ.
ആ ആ
അതെ, അല്ല നല്ലത്.
ഓൻ്റെ സ്റ്റാമ്പ് വേണം.
ഇത് കടവത്ത്
കടവത്ത്, ഇത് കടവത്ത് മായിൻ മുൻ മെമ്പർ പഞ്ചായത്ത് മെമ്പർ.
മായ സാഹിബിൻ്റെ വീട്. അത് അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് മുൻ മുമ്പ്.
ഇപ്പോ ഇപ്പൊ ഡോക്ടർ ഷംസുദ്ദീനാണ് ഇവിടെ താമസിക്കുന്നത്.
മമ്മച്ചാമ്പറ മാച്ചാമ്പറ ഇല്ലല്ലോ, മാച്ച മാച്ചാൻ്റെ ഭാര്യ അമ്പറ മാച്ചാമ്പറ
സി പി സി മച്ചലോള്. ഇത് പട്ടേൽ ഹൗസ്.
പട്ടേൽ ഹൗസ്. ഇപ്പോ സംസ്കൃതി.
അമീർ അലി ഷംനാടിൻ്റെ ഭാര്യ വീട്.
ആ
എസ് എസ്
ഇത് യു കെ ഉസ്താദ് ഇപ്പൊ അടുത്ത് മരണപ്പെട്ടത്.
ആ ആ അതായത് യു എം ഉസ്താദിന്റെ മരിയനും മകളെ ഭർത്താവ്.
ഈ
ഇത് Citizen Arts and Sports Club.
ആ പഴയ ഒരു ക്ലബ്ബ് ഇപ്പോഴും സജീവമായി.
ഇത് യു എം മറ്റേ ആസിഫിന്റെ ദുബായിലുള്ള.
ആ പഴയ അന്തിച്ചേൻ്റെ
ഇത് മുഗളിലെ അഹമ്മദിയ മസ്ജിദ്.
ഇത് അഹമ്മദിയ മറ്റേ ഇയാൾ വരുന്നത്
ഡോക്ടർ ഷംസുദ്ദീൻ.
സി പി സാറിലെ ഡയറക്ടറേറ്റിന്റെ അങ്ങോട്ട് നടക്കുന്ന അങ്ങോട്ട്
ഇങ്ങോട്ട് വന്ന കടത്തെ വരെ പോയി അവിടെ ഏറ്റവും വലിയ
നിങ്ങൾ കടപ്പുറം വന്ന എത്തിയില്ല അല്ലേ? കടപ്പുറം എത്തിയാലോ? ഇല്ലല്ലേ. നിങ്ങൾ വളരെ എളുപ്പമാണ് ഇവിടുന്ന്. ഈ ക്രോസ് ചെയ്തിട്ടുണ്ടല്ലോ നിങ്ങൾ, ഈ റെയിൽവേ ക്രോസ് ചെയ്ത്.
റെയിൽവേ
ഇല്ല, ഒന്നുമില്ല, ഒരു ഒരു പ്രശ്നവുമില്ല കടപ്പുറത്തേക്ക്.
ഇപ്പൊ ഈ ഇന്റർലോക്ക് നടക്കാൻ പറ്റുന്നില്ല.
ഒന്നുമില്ല. അല്ല,
അത് ബെസ്റ്റ്.
ഇത് സാറ് സാറിൻ്റെ സ്ഥലമല്ലേ ഇതല്ലേ? എല്ലാം മുഴുവൻ നല്ലൊരു റിസോർട്ടാക്കാനുള്ള എല്ലാ സൗകര്യം ഇവിടെ ഉണ്ടല്ലേ?
സൗകര്യമുണ്ട്.
ഇതിവിടെ റോഡ് കണ്ടിട്ടായിട്ടില്ല നല്ല.
ആ ഭാഗം കിട്ടിയ നല്ല അങ്ങോട്ടേക്ക് ഒരു പേസ് എല്ലാം ആക്കിയാൽ.
മണ്ണിട്ട് ക്ലിയർ ചെയ്തു എല്ലാതും.
ഫോട്ടോസ് ഇത് നമ്മുടെ
ഓ, ഇന്ത്യൻ സ്പോർട്സിന്റെ ഈ ഭാഗം. ആ, അത് ശരി.
അങ്ങനെ അതല്ല.
ഓ, ഹാ ഹാ.
ആ വഴിയോര വിശ്രമ കേന്ദ്രം ഉണ്ടായിരുന്നു ഇവിടെ.
ഇതാണ്. ഇവിടത്തേക്ക് ബസ് വന്നിട്ട് ലാസ്റ്റ് ഇന്നപ്പുറം പിന്നെ തോണിയിൽ അപ്പുറത്തേക്ക് അടുത്തിട്ട് ആർന്നങ്ങോട്ട് ബസ്. ഇവിടെയാണ് കംപ്ലീറ്റ് ഇതിന്റെ മാർക്കറ്റും കാര്യങ്ങളും. പിന്നെ ഈ ആ ഗാഡി വണ്ടി എൻ്റെ ഉപ്പ പറയലുണ്ട്, ഗാഡി വണ്ടിയിൽ ലൈന് എൻ്റെ ആ ഇപ്പൊ ഞങ്ങളില്ലേ ആ കാള വണ്ടിയിൽ അടുത്തോളം ലൈന് വരുമല്ലോ, കാരണം ഇത് തോണി ഇറക്കിയിട്ട് വരണ്ടേ.
കാളവണ്ടി. ആ,
അതെ, ഓരോ നേരത്തെ.
ആ ഓരോ
ഈ കാളവണ്ടിയിൽ കൊണ്ടുവന്ന് എങ്ങോട്ടെന്നറിയോ? ഇവിടുന്ന് കവുക്ക പുത്തൂർ, സുള്ളിയ, ഇവിടുത്തെ ഇവിടുന്ന് ലോഡ് പോകുന്ന സാധനങ്ങളെല്ലാം അല്ല അവിടുന്ന് കൊണ്ടുവരുന്നു ഇങ്ങോട്ടേക്ക്, അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ട് ഇവിടെ പച്ചക്കറി വിഭവങ്ങൾ അങ്ങോട്ട് കൊണ്ടുവന്നു.
കൊയക്ക, തേങ്ങ, തെങ്ങ്, പിന്നെ സാധനങ്ങൾ ഇതെല്ലാം ഇങ്ങനെ വന്നിട്ട് ഇതിനപ്പുറം തോണി കുറച്ച് ആൾക്കാർ
അന്നത്തെ ആൾക്കാരുടെ വലിയൊരു ഇതെന്ന് പറയുക, ഈ വിശ്രമ കേന്ദ്രം അന്ന് പല ആളും വന്നിട്ട് അന്ന് ഇവിടെ എല്ലാം വെയിറ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നതിൻ്റെ സ്ഥലം ഇത് പണ്ടത്തെ ആൾക്കാർ. ഇപ്പം
നമ്മളൊരു പഞ്ചായത്തിലൊരു പ്രൊജക്ട് ഇപ്പോൾ അന്നേ കൊടുത്തു വെച്ചിട്ടുണ്ട്, അതിപ്പോൾ ശരിയാക്കും. ഇവിടെ ഒരു ചെറിയ ജിമ്മും കുറച്ച് ഇരിക്കുന്ന കുറച്ച് ആൾക്കാർക്ക് വന്ന്
അതെല്ലാം കൊടുക്കണം അങ്ങനത്തെ. അതുപോലെ തന്നെ ഈ
അയമാ
ഇപ്പോ
സീനിയർ സിറ്റിസൺസിന് കുറേ ആനുകൂല്യം എല്ലാ പഞ്ചായത്തിലുണ്ട്, നമുക്ക് കിട്ടുന്നില്ല, എല്ലാ പഞ്ചായത്തിലും ഉണ്ട്.
ആ അത് നമുക്ക് കിട്ടുന്നില്ല. എല്ലാവർക്കും ക്ലബുണ്ട്.
ബംബ്രാണ സൈഡ് ബംബ്രാണ സൈഡ് ഇപ്പോൾ പഞ്ച എം എൽ എ അങ്ങനെ ഒന്നും ചെയ്തിട്ടുണ്ട്. എം എൽ എ പറഞ്ഞപ്പോൾ നിങ്ങൾ സ്ഥലം കാണിക്കുന്നത് ഈ അപ്പുറം ഗവൺമെന്റ് സ്ഥലം. അപ്പോൾ ഇവിടെ ഇത്ര സ്ഥലമുണ്ട്. ഈ സ്ഥലത്ത് നമുക്ക് അങ്ങനെ
ശരിക്കും മുതൽ വലിയ ഓഫീസറാണ് ശരിക്കും.
പിന്നെ മൊഗ്രാൽ വില്ലേജ് ഓഫീസും പറഞ്ഞാൽ ഇപ്പൊ ആ കുമ്പള വില്ലേജിലെ വിഭജിച്ചിട്ട് രണ്ട് മൊഗ്രാൽ വില്ലേജ് പറഞ്ഞായിരുന്നു.
എത്ര മൂന്ന് വില്ലേജുണ്ട് കുമ്പളയിലോ? കൊയ്പ്പാടി, ഇച്ചിലമ്പാടി, മറ്റേ മൊഗ്രാൽ വില്ലേജ്.
മൊഗ്രാൽ വില്ലേജ്.
ആളെ പോയ ശ്വാസം കഴിക്കാൻ.
ഓഫീസ് നിർബന്ധമായി.
ആ ഇല്ലേ
അത് എൻ്റെ ഉപ്പാൻ്റെ ഒരു പെങ്ങളുണ്ട്, അറിവേ, ഉപ്പാൻ്റെ ഒരു പെങ്ങളുണ്ട് മധൂർ, ഈടെ മധൂർ പട്ടളത്ത്.
ആ ആ
ഉപ്പ ഈല പോക്കല്ല നടന്നിട്ട് ഭക്ഷണം കൊണ്ടുപോകാൻ എൻ്റെ ഉപ്പ ഈ പുഴയിലെ സൈഡിലെ കൂടി നടക്കാനുള്ള വഴിയുണ്ട് രണ്ടത്തെ ഈ വേനിക്കാലത്ത് വേനിക്കാലത്ത് സമയം. അപ്പോൾ കുറേ അപ്പുറം എത്തിക്കഴിഞ്ഞാൽ ഉച്ചയാകുമ്പോൾ ഒരു പാറ ഉണ്ടല്ലോ, ആ പാറയിൽ വെള്ളം, അതിൻ്റെ തൊട്ടടുത്ത് വെള്ളമൊക്കെ ഒഴിച്ച് ഒരു കിണറെല്ലാം ഉണ്ട്. ആടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ അതിൽ അങ്ങോട്ട് നടക്കും.
പക്ഷേ പുഴന്റെ ഒരു
ഇപ്പൊ
ഈ പുഴയുടെ ഉത്ഭവമായിരുന്നു ഇപ്പൊ ശരിക്കും എനിക്ക്.
മധുര മധുരല്ലേ ഇതാണ് പേര്? അല്ല മധുരല്ല, അല്ല മധു മധുരല്ല.
മധുവാഹിനി പുഴയെന്നും പറയുന്നു, മധുര പുഴയെന്നും പറയുന്നു.
എനിക്ക് എനിക്ക് തോന്നുന്നത് ഇത് തന്നെ.
രണ്ട് പേരുണ്ട്.
ഞാൻ എനിക്ക് എന്തറിയോ കേക്കമ്പുത്തൂരിന് കൊടുക്കുന്ന അങ്ങോട്ട് കർണാടകത്തിന് കൊടുക്കുന്നു.
അല്ല, കർണാടകത്തല്ല, കേരളത്തിൽ തന്നെ ഏതോ ഭാഗത്തുനിന്ന്
മധുവാഹിനി പുഴയോ മൊഗ്രാൽ പുഴ.
മൊഗ്രാൽ പുഴ ഇതിനെ അറിയപ്പെടുന്നത്.
കേരളത്തിൽ നാൽപ്പത്തിനാല് പുഴയുണ്ട് സാർ. ഏറ്റവും ചെറിയ പുഴ മഞ്ചേശ്വരം പുഴ. കേരളത്തിൽ നാൽപ്പത്തിനാല്.
ഇപ്പൊ ഈ ഇപ്പൊ ഇല്ലേ നമ്മ
മലയാളത്തിൽ ഉപയോഗിക്കും.
ഈ മൊഗ്രാൽ പുഴയുടെ ഉത്ഭവം എവിടെയാണ്?
തീർച്ചയായും. മൊഗ്രാൽ പുഴയുടെ മോഗ്രൽ റിവർ ഉത്ഭവം കാസർഗോഡ് ജില്ലയുടെ കിഴക്കൻ മലപ്രദേശങ്ങളിൽ നിന്നാണ്. പ്രധാനമായി പുഴ പടിഞ്ഞാറൻ മലനിരകളുടെ വെസ്റ്റേൺ ഘാട്ട്സ് താഴ്ന്ന കുന്നിൻ പ്രദേശങ്ങളായ Karadka reserve forest Karadka reserve forest എന്ന വനമേഖലയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്.
അതെ, ഇതൊരു കേട്ടിട്ടില്ല.
ചില റിപ്പോർട്ടുകളിൽ കാനത്തൂർ കനാത്തൂർ
ഇത്
ആ
എന്ന സ്ഥലവും
കാനാത്തൂർ.
കാത്തു കാത്തൂർ ശരി കാത്തൂർ കാത്തൂർ അത് ലൈഫ്.
പിന്നെ മദ്രസ നമുക്ക് ഒക്കെ പുറത്തേക്ക് സമസ്ത
ഈ വഴിയിലൂടെ പോയാൽ ഒരു
സമസ്തന്റെ അംഗീകാരം ഉണ്ടല്ലേ? അൽ മദ്രസത്തുൽ ആലിയ.
ഇപ്പൊ ഇതാക്കിയല്ലേ, ഞാൻ ഹൈടെക് ആക്കിയല്ലേ
ഗ്രാമപഞ്ചായത്തിന്റെ മുൻ
ആ
ബോർഡ്. അതിന്റെ ഉള്ളിലത്തെ ഇത് കണ്ടേ, ഹൈടെക് മറ്റേ ടേബിൾ അതെല്ലാം കൊണ്ട് ഇത് ഇതിന്റെ ഉള്ളിൽ തന്നെ ടേബിളെല്ലാം
മദ്രസ ഉണ്ടാവുമല്ലോ ഇപ്പൊ അല്ലേ? ഫുൾ
ഹൈടെക് മദ്രസ
അതിന്റെ മറ്റേ ടേബിള് അത് ഇതെല്ലാം ഇരുമ്പിന്റെ ടേബിൾ.
അത്രയും കിടക്ക് കുറച്ച് കുറവാ.
ഇതാണ് ടി സാഹിബിന്റെ മകൻ
ഷോബിന്റെ ഇത്
ജനിച്ചിട്ടുണ്ടാവില്ല, അന്നേരം
ഇത് പഞ്ചായത്താ. ഇത്
ഇതാണ് പിന്നെ ഈ കുടിവെള്ള പദ്ധതി. ഫസ്റ്റ് കണ്ടില്ല അതൊരു വെള്ളത്തിന്റെ ഇതിപ്പോ ഇതൊന്ന് ഇതിൽ നിന്ന് ഈ ഏരിയക്ക് മൊത്തം കൊടുക്കും. അല്ല, അതിന്റെ ഒരു ടാങ്ക് കൊടുത്തിട്ട് അപ്പുറത്തുണ്ട് കാഞ്ഞിന്റെ സമയത്തെല്ലാം
ഇത് ഈ മുജീബിന്റെ പേര് ഇത് മുജീബ്
നമ്മൾ ഇയാളുണ്ടായി ഇത് ഇച്ഛ നമ്മൾ ആദ്യമായി ആദ്യമായി ആദ്യം ച നാട്ടിലുണ്ടാ.
ഇത് ആദ്യമായിട്ടുണ്ടോ?
നിങ്ങൾ ഈ കാലത്തെ സോഫിക്ക് ഉറങ്ങി നിൽക്കുന്ന കടുത്ത് ഉറങ്ങി നിൽക്കുന്ന സമയത്ത് വന്നു
അവൻ്റെ പേരല്ലേ മുജീബിൻ്റെ പേര്
മുജീബിന്റെ അപ്പുറത്താണ്.
ആദ്യം
ഇതാണ് രണ്ട് മക്കളാണ്. അത് ബഷീറാണ് ചെറുത്
ബഷീർ പഞ്ചായത്തെ കുറിച്ച് രണ്ട് വാക്ക് പറയും.
ബഷീറംച്ച ദീർഘകാലം കുമ്പള പഞ്ചായത്തിലെ മെമ്പറായിരുന്നു. പിന്നെ രണ്ടര കൊല്ലക്കാലം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. മുസ്ലിം ലീഗിന്റെ അമരക്കാരന്. ഏഹ് പിന്നെ വളർത്തിയതിൽ പിന്നെ കുമ്പള പഞ്ചായത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു നേതാവാണ്.
മൊഗ്രാൽ മുസ്ലിം ലീഗിനെ വളർത്തിയതിൽ പ്രധാന പങ്കുണ്ട്.
ചേർത്ത് ഇങ്ങോട്ട് വിളിച്ചു വന്നിട്ട് പറഞ്ഞിട്ട് പോകും, വോട്ടുണ്ടാക്കി
അതല്ല ഇങ്ങനെ ഇപ്പൊ നേരത്തെ കുറിച്ച് മുമ്പത്തെ ചാണക്യൻ
പക്ഷേ വലിയ അയാളെ അയാളെ പ്രത്യേകം എന്താ പറയുക, അയാൾ ഇത്ര ഐറ്റം ഒരു സ്ഥാനമാനം ആഗ്രഹിച്ചിട്ടില്ല. അയാൾ എന്ന് ആഗ്രഹിച്ചില്ല. എപ്പോഴും അയാൾ ആ സാധാരണക്കാരനായിട്ട് പ്രവർത്തിക്കാൻ, സാധാരണ മെമ്പറായി പ്രവർത്തിക്കാൻ കഴിയും.
ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
നാടാകെ ഒരു ഷോക്കായ കുറച്ച് മരണങ്ങളുണ്ട്. അതിലൊരു മരണമാണ് യു എം മുജീബിന്റെ അല്ലേ?
ഭയങ്കര
ഏ
രാത്രി അനീസായിട്ട് ചാറ്റിങ് ആക്കി നമ്മ
അതായത് യു എം ഈ കെ എം സി സിന്റെ വലിയ നല്ല പ്രവർത്തകനാണ്. K M C C Sunni സെന്ററിന്റെ പ്രസിഡന്റ്, നല്ല സംഘാടകനാണ്. സംഘാടകൻ.
നാടാകെ ഷോക്കായ കുറച്ച് മരണങ്ങളുണ്ട്.
നമ്മുടെ ആഴ്ചയിലില്ലേ രണ്ടു ദിവസം ലീവുണ്ട്.
അതിലൊരു മരണമാണ് യു എം.
എൻ്റെ കിസേസിലെ ഫ്ലാറ്റിലേക്ക് വരും, രണ്ട് ദിവസം അവിടെ താമസിക്കും.
ആരും ചൂടാകുന്നൊന്നും ആരും കണ്ടിട്ടുണ്ടാവില്ല.
ഏ താമസിച്ചിട്ട് പോകും. ഭയങ്കര തമാശയും കാര്യങ്ങളും ചിരിച്ച് താമസിക്കും.
എല്ലാവരോടും ചിരിച്ച് സംസാരിച്ചോണ്ട്
നല്ല ഈ തമാശ എല്ലാം അങ്ങനത്തെ ആളോടെ സംസാരിക്കും. ഒറ്റ അറ്റാച്ച്
ഇത് ഞാനന്ന് അബുദാബിക്ക് വന്നപ്പോ ഞാൻ ഷാജുവിൻ്റെ അടുത്തേക്ക് വന്നിട്ട് കണ്ടത് ഒരു മിനിറ്റ് ഇത് അയാളൊന്ന് കണ്ട വാ.
ആദ്യം
മൂത്താൻ്റെ എൻ്റെ
ആരും കണ്ടിട്ടുണ്ടാവില്ല.
ഇത് മമ്മിഞ്ഞി പോകാൻ ഏ ഇത് മമ്മിഞ്ഞി പോകാൻ പുള്ളിയാ നിന്റെ പോകാൻ പറഞ്ഞത് അന്തിച്ചോ അന്തിച്ചു പോവാ.
വരെ ഇതാ പുറത്തെ ഇല്ലെന്ന് തോന്നുന്നല്ലേ? അതേ പെങ്ങളെ പോലെ
കണ്ട് പരിചയപ്പെടും വലിയ ആദ്യമായിട്ട് മമ്മിച്ചാലും മതി, എല്ലാം സന്തോഷമായി. ഞാൻ ജെന്റിൽമാൻഷിപ്പ് ആണ് കണ്ടത്. ഒരു എന്നിട്ട് യുവതിൽ എന്നെ വിളിക്കുന്നത്
ഈ ഞങ്ങളെ നാലാളെ ജെന്റിൽമാൻഷിപ്പ് കാണുന്ന ആരെയും ഇയാളെ അനിയനല്ലേ?
നാളെ കാണണ്ടേ?
നിങ്ങളെ അനിയനല്ലേ?
ഇത് എന്റെ അനിയന്, അത് എന്റെ അനിയൻ, എന്റെ കുഞ്ഞാന്റെ മോന് ആരിഫ്. ഇത് എന്റെ അനിയന്.
ഞാനരി.
ഓനെ ശരിക്കും ഇല്ല, നിങ്ങളെ ഇവിടെ ബുദ്ധിമുട്ടാക്കും.
ഇതും ബന്ധം തന്നെ. അപ്പൊ ഞാൻ മായി മാഷിന് എന്റെ വോട്ട് കൊടുക്കുന്നു.
ആ ടി അബ്ദുള്ള കുഞ്ഞി മക്ക.
ഓക്കെ.
ആ പ്രവാസി ഇപ്പൊ നാട്ടിൽ വന്നിട്ട്
പത്ത് മാസം കഴിഞ്ഞു.
അതെ. ഏകദേശം എത്ര വർഷം മക്കത്ത് പ്രവാസിയായിട്ടുണ്ടായിരുന്നു? പുണ്യ പുണ്യസ്ഥലത്ത് പന്ത്രണ്ട് കൊല്ലം ഉണ്ടായിരുന്നു.
പന്ത്രണ്ട് വർഷം.
ആ അപ്പൊ ഗ്രാമസഞ്ചാരം എന്നുള്ള ഒരു ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് ഇങ്ങനെ ഈ ഭാഗത്തുള്ള പഴയകാല ഓർമ്മകളൊക്കെ അയവിറക്കാൻ വേണ്ടി വന്നതാണ്.
ഗ്രാമസഞ്ചാരത്തിന്റെ
അപ്പൊ ഇങ്ങനെ നിങ്ങളെ കണ്ടപ്പോ നിങ്ങൾ തൊന്ന് കയറി. അപ്പൊ ഇത് പഴയ നമ്മളെ റോഡല്ലേ, പഴയ പഴയ ഹൈവേ അല്ലേ ഇത്?
അതെ.
നിങ്ങളെ ഓർമ്മയിൽ ഇതിനെ കുറിച്ചിട്ട് വല്ല ആ, ഉണ്ടോ പഴയ പണ്ടത്തെ കാലത്ത്?
ഉണ്ട്, കുറച്ചുകൊണ്ട് പറയാം.
ആ,
ഞാൻ എനിക്കൊരു ആറ് വയസ്സുള്ള സമയത്താണ് ഒരു ശങ്കര വീട്ടിൽ ബസ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്നത്.
ആ, ആ, ആ. ആ,
അപ്പൊ അന്ന് ഞാൻ കുമ്പളൊക്കെ പോയിട്ടില്ല.
ഉം.
ഈ കടവത്ത് ഈ കടവത്ത് വരേക്കുന്ന ബസ്സുള്ളത്, അതിനപ്പുറം തോണി.
അത് തോണിന്റെ അപ്പുറത്ത് കിടക്കണം.
കുഞ്ഞു മച്ചാൻ എന്ത് കഴിച്ചാക്കാന്ന് ആ തോണിന്റെ കടത്താനുള്ള ഇതുള്ളത്, പാസുള്ളത് വിളിച്ചെടുത്തില്ല.
ആ.
മറ്റേ പഞ്ചായത്തിൽ നിന്ന് ലേലം വിളിച്ചെടുത്ത പത്ത് ദിവസം അങ്ങോട്ടേക്ക് കടക്കാൻ.
അതെ അതെ അതെ. ആ. ആ.
അങ്ങനെ
ആദ്യം പിന്നെ അപ്പുറത്ത് പിന്നെ രണ്ടാമത് ബസ് ഉണ്ടാവും.
K B T S G B T എന്ന് രണ്ട് ബസ് മൊഗ്രാൽ പുത്തൂർ അടക്കടത്ത് നിൽക്കും.
ആ. ആ, നിൽക്കും.
അതിൽ കെ ബി ടി എന്ന് പറഞ്ഞ ബസ് ഒരു മറ്റേ ആവിയിൽ പോകുന്ന ഒരു ബസ് പോലത്തെ എനിക്ക് തോന്നി അന്ന്.
ആ.
കാരണം ബാക്കിൽ ഇതാണല്ലോ കറുത്തിട്ട് എല്ലാം കാണുന്നു പോയാൽ.
റെയിൽവേ എഞ്ചിനാണ്.
ആ, ആവിയിൽ പോകുന്ന ബസ്.
എഞ്ചിനെ. പിന്നെ പണ്ട് ടീമും ചേട്ടന്റെ ഉപ്പാനൊർക്കല്ല ഒരു പിന്നെ
ഉണ്ടായിരുന്നു.
വന്നത് ആ ബസ്.
അല്ല, ഈ മിന്നൽ അത് ഞങ്ങൾ അറിയുമ്പോഴൊക്കെ അതിന്റെ പാർട്സ് എല്ലാം ഇടപാട് ചാടി.
അത് ഹിന്ദു ഇസ്ലാം മോട്ടോർ സർവീസ് എന്നുള്ളത്. അത് നിങ്ങൾ ബസ്സിലൊന്നും കണ്ടി കണ്ടിട്ടുണ്ടാവില്ല.
ഇല്ല, ബസ് കണ്ടിട്ടില്ല. ഇല്ല.
അപ്പൊ ഇവിടുന്ന് ഇപ്പൊ മംഗലാപുരം പോകുന്നുണ്ടെങ്കിൽ കുമ്പളക്ക് എത്തിയിട്ടുമ്പോ അതിൽ വീണ്ടും അപ്പുറത്ത് കിടക്കണം.
ആ, റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയിട്ട് പിന്നെ അടുത്ത വണ്ടിക്ക് പോകണം. മംഗളത്തേക്ക് ബസ്സില്ല.
ബസ്സില്ല, വണ്ടിക്ക് പോകണം.
ആ, വണ്ടിക്ക്.
പിന്നെ കൂടുതൽ കേക്കമ്പത്തൂർക്കല്ലേ പണ്ട്?
ആ, സൂര്യ കേൾക്കാൻ
കേക്കമ്പത്തൂർ കച്ചവടത്തിനെല്ലാം.
അത് കാസർഗോഡ് വഴിയിലൂടെ പോകുന്ന ബസ് സി പി സി എന്ന് പറയുന്ന ബസ്.
പാലം വന്നിട്ട്
ആ, ആ, ആ.
സി പി സി എന്ന് ബസ്സിന്റെ പേര്.
ഇത് ശങ്കര വീട്ടിലെ സി പി സി.
ശങ്കര വീട്ടിൽ ശങ്കര വീട്ടില് മോളാവണം മാത്രം. ഇത് മൊഗലാലിന് കുമ്പളക്ക് പത്ത് ദിവസമേ ഉള്ളൂ.
ആ.
ആ.
അപ്പൊ പറയ തന്നെയാ ഇവിടെ തന്നെയാ.
അപ്പോഴുണ്ട്. ആ അപ്പം പാലം വന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് അഞ്ചിലാണ്, അറുപത്തിരണ്ട് അറുപത്തഞ്ചാണ്, അറുപത്തിരണ്ട് അറുപത്തഞ്ചിനുള്ളിൽ ശ്രീ സി എം പൂനച്ചൻ എന്ന് പറഞ്ഞ എഞ്ചിനീയർ തറക്കല്ലിട്ട്, അത് നല്ല ഓർമ്മയുണ്ട്.
ഈ പാലം വന്നപ്പോ ഇവിടെ
ആ
പേരെന്തെന്ന്?
ശ്രീ സി എം പൂനച്ചൻ, പൊന്നച്ചൻ എന്നാണ് പൂനച്ചൻ മലയാളത്തിലും പൊന്നച്ചെന്ന് മലയാളത്തിലും പൂനച്ചൻ എന്ന് പറഞ്ഞിട്ട് ഇംഗ്ലീഷിലും കാണുന്നില്ല.
അതെ അതെ ആ അതെ അതെ
ഇപ്പോഴുണ്ട് കാട് അപ്പോഴുണ്ട് പാറമള്ളി കൊത്തിയിട്ട് അത് നടക്കുന്നത് അറുപത്തിരണ്ടെന്ന് അറുപത്തഞ്ചിന് ശരിക്കും ഓർമ്മ, രണ്ടിലേതിൻ്റെ ഇടക്കും.
ആ ബോർഡ് ഉണ്ട് അവിടെ. ഇപ്പോഴും അറിയില്ല. ആ
അങ്ങനെ ആ പാലത്തിന് ഞങ്ങൾ ആരും പോകാൻ ലഭിക്കില്ല. അത് പോകാൻ കിടാക്കൾ അറുത്തിട്ട് അതിലേക്ക് ചോര വീത്തു പേടിപ്പിച്ച് ആ പോകാൻ പറ്റില്ല.
പണ്ടത്തെ ആൾക്കാരെ പറഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതെ അതെ അങ്ങനത്തെ ഒരു ഇതുണ്ട്.
ആ അപ്പൊ ഈ തോണി എടുത്തിട്ട് പോകുന്നത്. എൻ്റെ ഉമ്മാൻ്റെ കുടുംബം എല്ലാം പുത്തൂറുള്ള മുഗളാൽ പുത്തൂർ. അപ്പൊ ഉമ്മാൻ്റെ ഉമ്മാനെ ഈ അമ്മാന്ന് ഞാൻ വിളിക്കും, ഉമ്മാൻ്റെ ഉമ്മ ഈ ബെത്ത് തോണിയിൽ ചെയ്തിട്ട്.
ആ
അപ്പൊ മമ്മൻ ചേട്ടൻ പുത്തൂർക്കാരൻ തോണി ആള്.
കടത്തി കടത്തിക്കൊണ്ടേ.
ഉം ഇതിന്റെ കോണ്ടാക്ട് ആൾക്കില്ല. കുഞ്ഞവസ്ഥ അത് കഴിച്ചാൽ
എത്ര തോണിയുണ്ട്?
തോണി ഒരു തോണി തന്നെ. ആ അപ്പുറത്തുണ്ടെങ്കിൽ ആല വന്നെങ്കിൽ ഇപ്പൊ വിളിക്കണം അപ്പുറത്തേക്ക്.
ഒരു തോണി തന്നെ.
ആ
അപ്പോഴേക്ക് ഈ അല്ല ടാക്സിക്ക് പോകാൻ കാളവണ്ടി ഇപ്പൊ അല്ലേ?
ആ ഒന്ന് രണ്ട് കാള വണ്ടി ഉണ്ടായി ചേട്ടാ.
ടാക്സിക്ക് പോകാൻ പുതുനാട്ടിനെ പോകും കാളവണ്ടിയില്ലേ? പുതുനാട്ടിനെ പുതുനാട്ടിനെ കൊണ്ടൊക്കെ കാളവണ്ടി.
കാളവണ്ടി. ആ അപ്പൊ പറയുന്നത് എൽതും വണ്ടി,
അതെ അതെ എഴുത്തും വണ്ടിയിൽ.
വണ്ടി മൂന്ന് കാള വണ്ടിയാണ്.
എൽതും വണ്ടി
ഒന്ന് വണ്ടി ആമിച്ചാൽ സ്വന്തം കാള വണ്ടി,
ഉം
പിന്നെ
പിന്നെ ഒന്ന് വണ്ടി ഓമ്പിച്ചാല കാള വണ്ടി, പിന്നെ
ഉം
പിന്നെ അന്നത്തെ പണക്കാർക്കുണ്ട്, അല്ല അന്നത്തെ പണക്കാർക്ക് വേണ്ടി
ഒന്ന് വണ്ടി അദ്രച്ചാല കാള വണ്ടി. വണ്ടി അദ്രച്ചാല കാള വണ്ടി അത് സ്വന്തമല്ല, ആള് ആൾക്ക് ആൾക്ക് ഓടിക്കുന്നതാണ്.
ഉം
ആ ഇപ്പൊ റിക്ഷ എടുക്കുന്ന മാതിരി
അത് ആമിച്ചാല സ്വന്തം. ആ ഓ
അത് ഈ പണ്ട് ഈ കാളവണ്ടിയില്ല, ഈ മറ്റേ വലിയ പണക്കാർക്ക് സ്വന്തമായിട്ട് കാളവണ്ടിയില്ല, അവർക്ക്
ഉണ്ടായത് പണ്ട് ആൾക്കാർ ഉണ്ടായിരുന്നത്. പക്ഷെ ഞാനറിയുമ്പോഴേക്ക് ഞാൻ സ്ഥാപിച്ച ഒരു കാറുണ്ട്, മോറിസ് മൈനർ.
അതെ അതെ. ഉം
ആ അതെപ്പോൾ സ്റ്റാർട്ട് ആവില്ല, ഉന്തി ആ എത്തിച്ചിരിക്കുന്നത് ഉന്തിക്കൊണ്ട് വരുന്ന.
മറ്റേ എതിറും തിരിച്ചിട്ട് സ്റ്റാർട്ടാക്കും. ആ ആമിനാന്ന്
അപ്പൊ ഞങ്ങൾ വീട്ടിൽ എത്തുമ്പോഴേക്ക് ഞങ്ങള് ബാക്കത്ത് ഫുഡ് അഞ്ചെട്ട് പത്ത് ഫുഡ് കൂടും ബാക്ക് ഇതിനെ ഉണ്ടാൻ വേണ്ടിയിട്ട്.
ഉന്താൻ വേണ്ടി.
ആ ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാണ് ഉന്തുന്നത്.
എന്ത് എന്താ പറഞ്ഞ എന്ത് ചിരിക്കുന്നത് സംഭവം?
അല്ല ഷുഹൈബിനെ കുറച്ചാൾ കാണാൻ വന്നു.
ആ
അപ്പൊ ഷുഹൈബ് ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു വൈഫ് പറഞ്ഞു.
ഏ
അപ്പൊ വൈഫ് പറഞ്ഞു പറഞ്ഞു അയാളെ പള്ളിക്ക് പോയിട്ടുണ്ടാവും വെച്ചു.
ഏ ഏ
അപ്പൊ വൈഫിന് ദേഷ്യം വന്നു, എന്റെ മാപ്പിളെ കുറിച്ച് ഇല്ലാതെ പറഞ്ഞെങ്കിൽ. അല്ല ഇതിന്റെ
ഈ കാലത്ത് നീ ഒമ്പത് മണിക്ക് പത്ത് മണിക്ക് എനിക്ക് തരുന്നത് വെറുതെ ബെഞ്ചിന്റെ കെട്ടി തരുന്നത്.
അത് പത്രക്കാർ പത്രക്കാർ
പിന്നെ
ഇല്ല ഇല്ല
വളച്ചൊടിക്കുന്നത്.
നമ്മൾ രാഷ്ട്രീയക്കാരനെ എന്റെ പേരിൽ വെറുതെ ഉണ്ടാക്കുന്ന കഥകളല്ല.
ഒമ്പത് ഒമ്പത് മണിക്കല്ലേ മോനെ, എട്ട് അമ്പത്തി.
പക്ഷെ ഓന് പിന്നെ പ്രത്യേകത അല്ല, ഒരു അനക്കം സംഭവിച്ച ഓൻ അറിയില്ല. ഇപ്പൊ ഞാൻ അപ്പുറത്ത് സംസാരിച്ചില്ലേ, അതാണ് എനിക്കാനുള്ള കാരണം.
അജന അജന.